തന്റെ ജീവിതം മാറ്റിമറിച്ച സിനിമയാണ് അങ്കമാലി ഡയറീസ് എന്ന് നടി Sruthy jayan. ശ്രുതിയുടെ അരങ്ങേറ്റ ചിത്രമാണ് അങ്കമാലി ഡയറീസ്. ശ്രുതി ഉൾപ്പെടെ എൺപത്തിയാറ് പുതുമുഖങ്ങളാണ് ചിത്രത്തിലുണ്ടായിരുന്നത്. രചന ചെമ്പൻ വിനോദ്, സംവിധാനം ലിജോ ജോസ് പെല്ലിശ്ശേരി, നിർമ്മാണം ഫ്രൈഡേ ഫിലിം ഹൗസ്. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു ചിത്രത്തിന്റെ റിലീസ്. വിജയ് ബാബു ആദ്യമായി നിർമ്മിച്ച ചിത്രം കൂടിയാണ് അങ്കമാലി ഡയറീസ്. അങ്കമാലി ഡയറീസിന് ശേഷം പൈപ്പിൻ ചുവട്ടിലെ പ്രണയം, ജൂൺ തുടങ്ങിയ സിനിമകളിൽ ശ്രദ്ധേയമായ വേഷം ചെയ്തിരുന്നു Sruthy jayan. പക്ഷേ അങ്കമാലി ഡയറീസ് എന്ന മേൽവിലാസത്തിലാണ് താൻ അറിയപ്പെടുന്നതെന്ന് ശ്രുതി പറയുന്നു. തന്റെ ആദ്യ ചിത്രമായ അങ്കമാലി ഡയറീസിനെക്കുറിച്ച് ശ്രുതി പറയുന്നത് ഇങ്ങനെയാണ്: എന്റെ ജീവിതം മാറ്റിമറിച്ച സിനിമയാണ് അങ്കമാലി ഡയറീസ്. സിനിമയുമായി യാതൊരു ബന്ധവും എനിക്കുണ്ടായിരുന്നില്ല. നൃത്തമായിരുന്നു എന്റെ പ്രൊഫഷൻ. വളരെ അപ്രതീക്ഷിതമായാണ് ജീവിതത്തിലേക്ക് സിനിമ എത്തുന്നത്. ഒറ്റ സിനിമ മാത്രം ചെയ്യാമെന്ന് പറഞ്ഞാണ് അഭിനയിക്കാനായി അച്ഛനോട് അനുവാദം വാങ്ങിയത്. ആ സിനിമയാണ് എന്നെ ഇവിടെ വരെ എത്തിച്ചത്. അങ്കമാലി ഡയറീസിൽ അഭിനയിക്കാൻ പോകുമ്പോൾ ലിജോ ജോസ് പെല്ലിശ്ശേരി ആരാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്കമാലി ഡയറീസ് എനിക്കൊരു യൂണിവേഴ്സിറ്റിയാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരു ക്രാഫ്റ്റ്സ്മാനും. ഇനിയും അഭിനയിക്കണമെന്ന തീരുമാനത്തിൽ എന്നെ കൊണ്ടെത്തിച്ചത് അങ്കമാലി ഡയറീസിൽ നിന്ന് കിട്ടിയ കിക്കാണ്. മലയാളത്തിൽ മാത്രമല്ല മറ്റ് ഭാഷകളിലും അങ്കമാലി ഡയറീസ് എന്ന വിലാസത്തിൽ തന്നെയാണ് ഞാൻ അറിയപ്പെട്ടിരുന്നത്. മറ്റു ഭാഷകളിൽ അത്രമാത്രം സ്പേസുള്ള ചിത്രമാണ് അങ്കമാലി ഡയറീസ്, Sruthy jayan പറയുന്നു.